നമസ്കാരം, എൻ്റെ പേര് സോണി.
നമസ്കാരം, സിംലു. ബൊട്ടിക് ടിപ്സിലെ 57-ാമത്തെ പാർട്ടാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. എംബ്രോയിഡറി മെഷീൻ എത്ര തരം?
അതായത് എംബ്രോയിഡറി മെഷീൻസ് പ്രധാനമായും രണ്ട് രീതിയിലുള്ളത്. ഒന്ന് എന്ന് പറഞ്ഞാൽ Pre programmed അല്ലെങ്കിൽ Built in designs ഉള്ളത്. രണ്ടാമത് എന്ന് പറയുന്നത് Fully computerized. ഇതിൽ ആദ്യത്തെ കാറ്റഗറി, അതായത് pre programmed built in designs ഉള്ള കാറ്റഗറി ഫസ്റ്റ് നോക്കാം.
ഇതിൽ തന്നെ രണ്ട് തരം യൂസ് ആണ് ഉള്ളത്. ആദ്യത്തേതെന്ന് പറയുന്നത് ബേസിക് യൂസ് ആണ്, അതായത് നമുക്ക് ഹോം ബേസ് ആയിട്ടുള്ള യൂസ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്, അതായത് നമുക്കിപ്പോ ബൊട്ടിക്ക് അങ്ങനെയൊക്കെ യൂസ്.
ബിസിനസ് പർപ്പസിനൊക്കെ വരുന്ന ടൈപ്പുകൾ.
അതെ അതെ
നമുക്ക് ആദ്യത്തെ കാറ്റഗറിയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പല ടൈപ്പ് മെഷീൻസ് വരുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഞാനിപ്പോ ഉഷയുടെ മാത്രം, ഉഷ ബ്രദർ പല കമ്പനിയുണ്ട്.
അതെ
അപ്പൊ ഞാൻ ഉഷയുടെ കുറച്ച് മോഡൽസ് പറഞ്ഞുതരാം. നമുക്ക് സാധാരണ ഹോം യൂസ്ഡ് വരുന്ന മെഷീൻസ് എന്ന് പറഞ്ഞാൽ ഉഷ ആലൂര്, അതുപോലെ Dream Stitch, Stella, Wonder Stitch, അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
അതെ, ഒരുപാട് ബ്രാൻഡിന്റെ വരുന്നുണ്ട് അല്ലേ?
അപ്പൊ ഞാനിത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് ഈ മോഡൽസ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന്റെ മെഷീൻ്റെ ഒക്കെ ലിങ്ക്സ് നമ്മൾ കിട്ടുന്നത് നമ്മൾ പരമാവധി ഡിസ്ക്രിപ്ഷനിൽ ഇടാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. ഇതിലെന്താണ് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹോം ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 25,000-ന് താഴെ വരുന്ന കാറ്റഗറി മെഷീൻസ് ആയിരിക്കും. അതായത് ഇതിനകത്ത് ബിൽറ്റിൻ സ്റ്റിച്ചസ് കുറവായിരിക്കും. അതേപോലെ തന്നെ ഇതിന്റെ കൂടെ
നമുക്ക് ഫൂട്ടുകൾ അധികം അതിൽ കിട്ടില്ല,
ഉണ്ടാവില്ല, കോമൺ ആയിട്ട് കുറച്ച് ഫൂട്ടുകൾ ഉണ്ടാവുള്ളൂ. അതിൽ ആ ഫൂട്ടുകളുടെ അറ്റാച്ച്മെന്റ്സ് നമുക്ക് കുറവേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഹോം ബേസ്ഡ് മെഷീനിലായാലും നമുക്ക് ബേസിക് ആയിട്ട് ഈ മെഷീനുകളുടെ യൂസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെയിറ്റ് സ്റ്റിച്ച് ചെയ്യാം. പക്ഷെ നമുക്ക് ഒരിക്കലും നമുക്ക് നോർമൽ അല്ല, മറ്റേ സാധാരണ ജുക്കിയെ പോലെ തന്നെ മെഷീനിലുള്ള ഒരു പെർഫെക്റ്റ് സ്റ്റിച്ച് ഒന്നും അതിനകത്ത് വരില്ല.
അത്ര അത് കിട്ടില്ല.
എങ്കിലും ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച്, അതാണ് ഹോം ബേസ്ഡ് നമ്മൾ പറയുന്നത്.
അത്യാവശ്യം ചിലവരൊക്കെ അതിൽ ചെയ്യണമുണ്ട്, അതിലൊക്കെ ചെയ്യണവരുണ്ട്.
ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞ കുറച്ച് പ്രൊഫഷണൽ ലെവലിലേക്ക് പോകുമ്പോൾ
അതാണ് പുറത്തേക്കൊക്കെ നമുക്ക് നമ്മുടെ അതായത് നമ്മുടെ തന്നെ സെൽഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒക്കെ ആണെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനകത്ത് നമുക്ക് അങ്ങനെ സ്ട്രെയിറ്റ് സ്റ്റിച്ച്, അതുപോലെ തന്നെ ബട്ടൺ ഫിക്സിങ്, പിന്നെ റോൾഡ് ഹെമ്മിങ്, അതുപോലെ ചെറിയ സാറ്റിൻ സ്റ്റിച്ച്, സിബ് വെക്കാനുള്ളത്, അതുപോലെ സ്മോക്കിങ്, അങ്ങനെ ഒരുപാട് നമ്മളിപ്പോ എന്താ പറയാ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ ഡിപ്പെൻസ് മെഷീൻ. നമ്മളിപ്പോ കുറഞ്ഞ മോഡലിലാണെങ്കിൽ ചിലപ്പോൾ ഫീച്ചേഴ്സ് കുറയും, കൂടിയ മോഡലിലാണെങ്കിൽ കുറേ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ടാവും. ഇത് തന്നെ നമുക്കൊരു ബൊട്ടിക്കിന്റെ ലെവലിൽ ചെയ്യുന്ന മെഷീൻസ് ആണ് നമ്മൾ പറഞ്ഞ നേരത്തെ അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ ഒരു കൊമേഴ്സ്യൽ യൂസിനുള്ള മെഷീൻസ്.
അതെ,
അതിൽ വരുമ്പോ ഒരു അറൗണ്ട് ഒരു മേലെ വരും,
ഒരു 50,000 എബോ ആ ഒരു റേറ്റിലുള്ള മെഷീൻ ആണെങ്കിൽ നമുക്ക് ഡിസൈൻസും കൂടുതൽ കിട്ടും, ഫൂട്ടുകളും നമുക്ക് കൂടുതൽ അതിൽ അറ്റാച്ച് ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ പറ്റും.
എക്സ്ട്രാ നമുക്ക് ഫൂട്ട് വാങ്ങിക്കാനും പറ്റും. അതായത് അതിന്റെ കൂടെയും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക്
അതില് നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ മാർക്കറ്റിൽ വാങ്ങിക്കാം. ഉഷയുടെ ആണെങ്കിലും ഉഷയിൽ നമ്മൾ അവരുടെ ഓതറൈസ്ഡ് ഡീലേഴ്സിന്റെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലോ അതൊക്കെ അവൈലബിൾ ആണ്.
അതെ,
അതിന്റെ കൂടെ എക്സ്ട്രാ കിട്ടുന്ന ഫൂട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എക്സാമ്പിൾ പറഞ്ഞ പൈപ്പിംഗ് ഫൂട്ട് വരുന്നുണ്ട്, അതുപോലെ റഫ്ലർ ഫൂട്ട്, പിൻടക്ക് ചെയ്യാനുള്ള ഡാണിങ് ഫൂട്ട്, ബീഡിങ് ഫൂട്ട്, അങ്ങനെ ഒരുപാട് ഫൂട്ടുകളുണ്ട്.
പിന്നെ അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്.
നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ഇത് കൂടുതലായിട്ട് നമുക്ക് പറയാൻ ഒരുപാട് വീഡിയോസ് വേണ്ടി വരും. എങ്കിലും നമ്മളിപ്പോ ഒന്ന് രണ്ട് മെഷീനിൽ ചെയ്തിരിക്കുന്നതിന്റെ വീഡിയോസ് കാണിക്കുന്നതിന്റെ കൂടെ
അതെ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രീം മേക്കർ പോലുള്ള മെഷീൻ, അതേപോലെ 120 നല്ലൊരു മെഷീനാണ്.
ഡ്രീം മേക്കർ 120 ഒരു നല്ലൊരു മെഷീനാണ്, നമ്മൾ സാധാരണ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു മെഷീനാണ്.
അതേപോലെ തന്നെ ക്വിൽറ്റ് മാജിക്
അതിന്റെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻ.
ആയിട്ടുള്ള
ഇപ്പൊ ഡ്രീം മേക്കർ 120-ൽ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ വീഡിയോ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്.
അതിലും ഉള്ളതിനേലും കുറച്ചും കൂടി കൂടുതൽ ഡിസൈൻസ് നമുക്ക് ക്വിൽറ്റ് മാജിക്കിൽ കിട്ടുന്നുണ്ട്.
അഡ്വാൻസ്ഡ് ആണ് ക്വിൽറ്റ് മാജിക് എന്ന് പറയുന്നത്. അപ്പൊ ഒരു അതെന്ന് പറയുന്നത് നമുക്ക് ഇതിന്റെ പ്രധാന യൂസ് ശരിക്കും പറയാല്ലേ ഇതുപോലത്തെ ഇപ്പൊ
ഇപ്പൊ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് വന്ന് ഞാൻ ഈ കാണുന്ന ഡിസൈൻസ് ഞാൻ ചെയ്തിരിക്കുന്നത് ഡ്രീം മേക്കറിലാണ്.
120 അത് മാത്രം ഉപയോഗിച്ചിട്ടാണ്.
അതെ, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇടയ്ക്ക് ഞാനൊരു ചെറിയൊരു സീക്വൻ പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ കൈ കൊണ്ട് ഹെമ്മിങ് ചെയ്തതാണ്. ബാക്കി എല്ലാ ഭാഗങ്ങളും ചെയ്തിരിക്കുന്നത് ഡ്രീം മേക്കർ കൊണ്ടാണ്.
അതേപോലെ തന്നെ ക്വിൽറ്റ് മാജിക് ഇതിന്റെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആണ്. ഇതിൽ നിങ്ങൾക്കും കുറച്ചും കൂടെ, അതായത് നമ്മളൊരു പ്രധാനമായിട്ടും Fully computerized എംബ്രോയിഡറി മെഷീനും ഇതും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ പറഞ്ഞാൽ റണ്ണിങ് സ്റ്റിച്ച് മോഡൽ ബോർഡേഴ്സ് നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാൻ സാധിക്കും.
അതെ, ചെയ്യാം. അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, പെട്ടെന്ന് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, ക്വിൽറ്റ് മാജിക്കിലാണെങ്കിൽ ചെറിയൊരു സ്കാലപ്പും കൂടി വരുന്നുണ്ട്.
അതെ അതെ
അപ്പൊ അത് പറഞ്ഞാൽ അത്യാവശ്യം നമുക്കൊരു ചെറിയ സ്കാലപ്പ് കേട്ടോ, അതും കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട് അതില്.
അതെ
പിന്നെ വരുന്നത് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത്, അതായത് അതെന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടി റേറ്റ് കൂടുതലാണ്, 1 lakh മേലെ വരുന്നുണ്ട്.
6700P അതിന് കുറച്ചും കൂടി അബവ് വരും.
അതെ,
അതിൽ പിന്നെ നമുക്ക് വലിയ സ്കാലപ്സ് ചെയ്യാം. അതുപോലെ തന്നെ കുറെ അതില് സ്ട്രെയിറ്റ് സ്റ്റിച്ചും ഒരു നമുക്കൊരു പ്രൊഫഷണൽ ലെവലിൽ കിട്ടും.
അതിലെന്ന് പറയുന്നത് നല്ല ഒരുപാട് ഡിസൈൻസ് ഉണ്ട് അതില്.
ഇപ്പൊ ജുക്കിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അതിനകത്ത് സ്ട്രെയിറ്റ് സ്റ്റിച്ചും കിട്ടും. അതാണ് ആ മെഷീൻ എന്ന് പറഞ്ഞാൽ രണ്ട് പർപ്പസും കൊണ്ട് നടക്കുന്ന മെഷീനാണ്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് അതിനകത്ത്.
പിന്നെ ക്വിൽട്ട് ചെയ്യാനുള്ള രീതിയുണ്ട്
ബെൽറ്റ് സ്റ്റിച്ചസ് ഉണ്ട്, ക്വിൽറ്റ് ചെയ്യാനുള്ള അറ്റാച്ച്മെന്റ്, ഇതിന്റെ കൂടെ തന്നെ ഒരുപാട് ഫൂട്ടുകളും തരുന്നുണ്ട്.
തരുന്നുണ്ട്. അത്
നല്ലൊരു മെഷീനാണ് ഇത്. നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതാണ്, വളരെ യൂസ്ഫുൾ
വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്ത മെഷീൻസിനെ കുറിച്ചാണ് നിങ്ങളടുത്ത് പറയണത്.
നമ്മൾ പറയുന്നത്. അത് ഒരുപാട് കസ്റ്റമറും ഇത് വാങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മോഡലും നല്ല സക്സസ് ആയിട്ടുള്ള ഒരു മോഡലാണ്, നമുക്കറിയാവുന്ന ഒരു മോഡലാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തത് എന്ന് പറയുന്നത് ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. നമുക്ക് ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് കോമൺ ആയിട്ടുള്ള ഒരു മോഡൽ സിംഗിൾ നീഡിൽ മെഷീൻസ് ആണ് നമുക്ക്.
അതെ,
അതായത് അതും ബേസിക് യൂസ് മെഷീൻസ് ആണ്, അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് യൂസ് മെഷീൻസും ഉണ്ട്. ബേസിക് യൂസ് അല്ലെങ്കിൽ ഹോം ബേസ്ഡ് കാറ്റഗറിയിൽ വരുന്നതാണ് സിംഗിൾ നീഡിൽ മെഷീൻസ്.
മെഷീൻ അത്
അതല്ല അഡ്വാൻസ്ഡ് ലെവലിലേക്ക് വരുന്നതാണ് multi needle machines.
multi needle machine
Okay, അപ്പോൾ നമുക്ക് ബേസിക് യൂസിന് വരുന്ന കോമൺ ആയിട്ട് ഉഷയുടെ തന്നെ രണ്ട് മെഷീനാണ്, നിങ്ങൾക്കറിയാം, 450-ഉം 550.
450, പിന്നെ അതുപോലെ 550-യും കൂടി.
ഇപ്പൊ ഈ 450-ഉം 550-ഉം കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറി മെഷീൻ ഉള്ള പോലെ തന്നെ ഇതിന്റെ ഇടയിലൊരു സെഗ്മെന്റ് ഉണ്ട് കേട്ടോ.
അതെ,
അതായത് നമുക്ക് ഈ ബിൽറ്റിൻ സ്റ്റിച്ചസും ഉള്ളതും അതിന്റെ കൂടെ തന്നെ കമ്പ്യൂട്ടറൈസേഷനും കൂടെ ഉള്ള മെഷീൻ വരുന്നുണ്ട്.
അതായത് നമ്മളിപ്പോ ഒരു മെഷീൻ മതി. ഇപ്പൊ നമ്മൾ ഇതിനെ കുറിച്ച് പറഞ്ഞു, ഡ്രീം മേക്കർ പോലുള്ള മെഷീനെ കുറിച്ച് പറഞ്ഞു. അതിന്റെ ഉപയോഗവും അതേപോലെ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയിഡറിയുടെ മെഷീന്റെയും രണ്ടിന്റെ ഉപയോഗം കൂടി ഒരു മെഷീനിൽ.
ഇതിന്റെ മെഷീന്റെ ഉപയോഗങ്ങൾ ചെയ്യാം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ആ അറ്റാച്ച്മെന്റിൽ ഒരു ചെറിയ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രേറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
അതെ, രണ്ടും കൂടി ബോർഡറും കൂടി ചെയ്യാൻ സാധിക്കും.
കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള ഫ്രെയിം വെച്ചിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്യാൻ പറ്റും.
അതെ,
അതിനിപ്പോ ഒരു നമ്മൾ 15,000 എന്ന് പറയുന്ന ഒരു മോഡൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്.
യൂസ് ചെയ്തിട്ട് അതിപ്പോ റേറ്റ് ഏകദേശം ഒരു വരും.
അതൊരു നല്ല എബോവ് 4 lakhs വരും. ഇപ്പൊ ആ റേഞ്ചിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വേറെ ഓപ്ഷൻസ് ഉണ്ട്.
അതെ, രണ്ടായിട്ട്
ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് മൾട്ടിനീഡിൽ മെഷീൻ തന്നെ വാങ്ങാം.
അതെ
സാധാരണ ഇതുപോലത്തെ ക്വിൽറ്റ് മാജിക് പോലത്തെ ഒരു മെഷീനും കൂടെ വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് യൂസ് നടക്കും.
അതെ അതെ
അപ്പോൾ അത് മുമ്പ് ഇറങ്ങിയ മോഡലാണ്, നമ്മളിത് പറഞ്ഞു എന്നുള്ളൂ. അപ്പൊ ഈ 450 550 എന്ന് പറയുന്ന കാറ്റഗറിയിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ബേസിക് ആയിട്ടുള്ള യൂസുകൾ, ബേസിക് നീഡ്സും ചെറിയൊരു ഹോം ബേസ്ഡ് ബിസിനസ്സിനാണ് പറ്റുന്നത്. അതിൽ നമുക്ക് വേറെ ഇങ്ങനെ അറ്റാച്ച്മെന്റ്സ് ഒന്നും പറ്റില്ല, അല്ലേ? നമുക്ക് ബീഡ്സോ സീക്വനോ കോഡിങ്ങോ അങ്ങനെ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
അതെ. ഇത് ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ആകുമ്പോ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ സോഫ്റ്റ്വെയറിന്റെ ആവശ്യം കൂടി വരും.
അതെ, നമ്മൾ ഇതിന് ഡിസൈൻസ് മറ്റേ ബിൽറ്റിൻ ഡിസൈൻസ് ആണെങ്കിൽ ഇതിനകത്ത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിസൈൻസ് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടർ വേണം, അതിൽ സോഫ്റ്റ്വെയറും വേണം.
അതെ
അപ്പൊ ഇപ്പൊ 450 550 മോഡലിന്റെ കൂടെ ആണെങ്കിൽ ബേസിക് സോഫ്റ്റ്വെയർ വരുന്നുണ്ട്. അത് നമുക്ക് ഫുൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ അല്ല, നിങ്ങളത് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും.
അതെ അതെ, ആർട്ടിസ്റ്റിക് പോലുള്ള.
ആർട്ടിസ്റ്റിക് ജൂനിയർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ്. അല്ലെങ്കിൽ നമ്മൾ ഫുൾ വെർഷൻ സോഫ്റ്റ്വെയർസ് അവൈലബിൾ ആണ്. നമുക്കൊരു അറൌണ്ട് 10,000 തൊട്ട് മേലോട്ട് പല ടൈപ്പ് സോഫ്റ്റ്വെയർസ് ഉണ്ട്. നിങ്ങൾ ഏത് ടൈപ്പ് സോഫ്റ്റ്വെയറെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അതെ, പിന്നെ കുറെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആർട്ടിസ്റ്റിക് ജൂനിയറിന്റെ ആണ്, നിങ്ങൾക്ക് ഓൾറെഡി മെഷീൻ ഉള്ള ആളാണ്, ട്രെയിനിങ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ തന്നെ ട്രെയിനിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസ്. നമുക്കത് പ്ലാനിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോസും കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് അടുത്ത മൾട്ടി നീഡിൽ മെഷീൻസ് ആണ്.
മെഷീനാണ്.
അതായത് സിംഗിൾ നീഡിൽ മെഷീൻസിൽ പോലെ മൾട്ടി നീഡിൽ മെഷീൻസ് ഡിഫറൻസ് എന്താണെന്നൊക്കെ ഉള്ളത് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. ഇപ്പൊ മൾട്ടി നീഡിൽ മെഷീൻ ആവുമ്പോൾ അതിൽ നമുക്ക് ബേസിക് തൊട്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല ലെവൽ മെഷീൻസ് ഉണ്ട്.
അതെ അതെ
ഇപ്പൊ സീക്വൻസ് ഉള്ളതുണ്ട്, ബീഡ്സ് ഉള്ളതുണ്ട്, കോഡിംഗ് ഉണ്ട്, ലേസർ ഉണ്ട്, അതുപോലെ തന്നെ കട്ട് വർക്ക് ചെയ്യാവുന്ന ടൈപ്പ് ഉണ്ട്.
അതെ അതെ, കട്ട് വർക്ക് ഒരുപാട് ഫെസിലിറ്റി ഉണ്ട് അതിൽ.
ഒരുപാട് ഒരുപാട് വെറൈറ്റി മെഷീൻസ് ഉണ്ട്.
അതെ
അപ്പോൾ നമുക്ക് അതിന്റെയൊക്കെ ചോയ്സ് പോലെ നമുക്ക് നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണോ, അതിന്റെ സജഷൻ വേണോ, ഏത് സോഫ്റ്റ്വെയർ വേണോ, ഇതൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അതെ അതെ, കോണ്ടാക്ട് ചെയ്താൽ മതി. ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ മെഷീന്റെ വീഡിയോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ഇപ്പൊ ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവട്ടെ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
നമസ്കാരം.